ഹലോ, എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും Nilavum Nakshathrom ചാനലിൻ്റെ പുതിയൊരു ഫാമിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കോഴി വളർത്തലുമായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. ചെറിയ ക്വാണ്ടിറ്റി തൊട്ട് ഇപ്പം 4-5 കോഴി തൊട്ട് വലിയ ഫാമായിട്ട് ചെയ്യുന്നവർ വരെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒത്തിരി പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. വേറൊന്നുമല്ല, രോഗങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പം മഴക്കാലമൊക്കെയാണ്, ഓടി എന്താ പറയുന്നത്, നിന്ന് നിപ്പിലാണ് കോഴികൾക്ക് ഓരോ അസുഖം വരുന്നത്. അപ്പോൾ നമ്മുടെ കോഴികൾക്കും ചെറിയൊരു പ്രശ്നം ഞാൻ കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ് നമുക്കിന്ന്. അതിന് നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ്, അത് ക്യൂർ ആവുന്നിടം വരെ നമ്മുടെ ഈ വീഡിയോയിലുണ്ടാവും. എൻ്റെ ഈ കോഴിമക്കളെ ഇപ്പം വന്നിട്ടിപ്പം ഒരു മാസം കഴിഞ്ഞു കേട്ടോ. ഈ 7-ാം തീയതി ആയപ്പം കറക്റ്റ് ഒരു മാസം പൂർത്തിയായിരിക്കുകയാണ് എൻ്റെ മക്കളിവിടെ വന്നിട്ട്. അവരെല്ലാം നല്ല ഉഷാറായിട്ടിരിക്കുന്നു. അപ്പം എന്താ പറയുക, രാവിലെ കോഴികൾക്കൊക്കെ തീറ്റ കൊടുക്കാൻ വേണ്ടിയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഒബ്സർവ് ചെയ്യാറുണ്ട് ഒരു 10-15 മിനിറ്റെങ്കിലും. കാരണം നല്ല ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് എല്ലാത്തിനെയും ഒന്ന് നോക്കാറുണ്ട്, എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ, ആർക്കെങ്കിലും എന്തെങ്കിലും ക്ഷീണമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ വന്നപ്പോഴത്തേന് ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ചെറുതായിട്ട് മാറി നിൽക്കുന്ന പോലെ തോന്നി. അങ്ങനെ അതിനെ പിടിച്ച് നോക്കിയപ്പോഴത്തേന് എൻ്റെ കണ്ണിന് ചെറിയ പ്രശ്നമാണ് കണ്ടത്. കണ്ണ് അടഞ്ഞിരിക്കുകയാണ്. ഒരെണ്ണത്തിന് ജസ്റ്റ് റെഡിഷേ ഉള്ളൂ, പക്ഷേ മറ്റൊന്നിൻ്റെ കണ്ണ് അടഞ്ഞിരിക്കുന്നു. ജസ്റ്റ് തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് പസ് പഴുപ്പുള്ളതുപോലൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ അതിനുള്ള നമ്മൾ ആദ്യം എന്തായാലും കയറി ആൻറ്റിബയോട്ടിക് ഒന്നും കൊടുക്കുന്നില്ല. ഫസ്റ്റ് ഞാൻ എന്നാ പറഞ്ഞത്, ആയുർവേദം തന്നെയാണ് നോക്കുന്നത്. അതായത് നമ്മുടെ പച്ചമരുന്നുകൾ വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ തീരുമ്പോൾ അത് നമ്മൾ കാണിക്കും, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റിലേക്ക് പോവാം. അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ചെറിയ വെട്ടമൊക്കെ ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ കൂടാത്ത അടച്ചിടുക ചെയ്യുന്നത്. ഇപ്പം വെയിലും വെട്ടമൊക്കെ കാണുന്നതുകൊണ്ട് ഞാൻ ഇവരെയൊക്കെ അങ്ങ് തുറന്നു വിട്ടേക്കാണ്. ഇച്ചിരി വെയിൽ കൊള്ളുന്ന ഭയങ്കര ഇഷ്ടമാണ്, വെയിൽ കാഞ്ഞ് കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അല്ലാതെ വിട്ടാൽ ഈ തുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇനി കൊത്തി നിന്ന് വല്ല പ്രശ്നം ഉണ്ടാവണ്ടെന്ന് കരുതി ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങനെ വിട്ടോണ്ടാണോ ഇനിയിപ്പോൾ അതിനിങ്ങനെ വന്നതെന്നറിയത്തില്ല, ഈ കണ്ണിന് ഈ പ്രോബ്ലം വന്നെന്നറിയത്തില്ല. അല്ലാതെ നമ്മൾ പൂപ്പലുള്ള ഫുഡാട്ടെ അതുപോലെ വെള്ളമായാലും നല്ല ക്ലീൻ ആയിട്ടുള്ളതാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാറ്. അപ്പം എന്തായാലും നമുക്ക് ട്രീറ്റ്മെൻറ്റിലേക്ക് പോവാം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും വീഡിയോ, എല്ലാം കാണാം. ഇതാണ് നമ്മുടെ കോഴിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. കണ്ണിരിക്കുന്ന കണ്ടോ, അടഞ്ഞിരിക്കുന്ന കണ്ടോ. എന്നാൽ ഒരു കണ്ണ് ഓക്കെയാണ്, ഈ ഒരു കണ്ണിന് പ്രശ്നമുണ്ട്. അതുപോലെ വേറൊരു വൈറ്റ് കളറൊരു കോഴിയുണ്ട്, അതിന് പക്ഷേ ഇത്രയും കുഴപ്പമില്ല. കണ്ണിൽ ചെറുതായിട്ട് റെഡിഷ് കളർ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ മിക്ക കോഴികൾക്കും ഇങ്ങനെ അസുഖങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്കതിന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്, അതുപോലെ യാതൊരു ദോഷവുമില്ല. നമ്മൾ മുരിങ്ങയിലയാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഒരു കമ്പിൽ കുറച്ച് അടത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി, ഇവിടുത്തെ മഞ്ഞൾ ഉണക്കി പൊടിച്ചതായതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. പച്ചമഞ്ഞളുണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ ഒരു അമ്മിക്കല്ലും എടുത്തിട്ടുണ്ട്. നമ്മൾ അരകല്ലിട്ട് അരച്ചാൽ ഈ കണ്ണിലൊഴിക്കുന്നതല്ലേ, നീറ്റിൽ നമ്മൾ മുളകൊക്കെ അരയ്ക്കുന്നതല്ലേ, അതുകൊണ്ടാണ് വൃത്തിയുള്ള ഇതെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഒരു ഇച്ചിരി വെള്ളം, ചിലപ്പോൾ ചരച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. കുറച്ച് വെള്ളം എടുത്തിട്ട് നല്ലതായിട്ട് അരച്ചെടുക്കണം. കാരണം കണ്ണിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാനല്ലേ. ഇതാ ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കിവിടെ ഫില്ലർ ഇല്ല കേട്ടോ. ഞാൻ അതുകൊണ്ട് സിറിഞ്ച് ഇപ്പോൾ അത്യാവശ്യം കണ്ട ഉടനെ ചെയ്താണ്ട് എൻ്റെ സിറിഞ്ചായിരുന്നു ഉണ്ടായിരുന്നത്, അതിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇച്ചിരി പാടാണ്, ഫില്ലർ ഉണ്ടെങ്കിൽ സിമ്പിളാണ്, ഈ മരുന്നിലൊക്കെ കിട്ടത്തില്ലേ.
ഇതെൻ്റെ ഫസ്റ്റ് പേഷ്യൻ്റ് കേട്ടോ. ഇവൾക്ക് ഒരു കണ്ണിൽ ഒരു ചെറുതായിട്ടേ സ്റ്റാർട്ടായിട്ടുള്ളൂ. അപ്പോൾ അതിൽ മറ്റേ കണ്ണിൽ ഓക്കെയാണ് താനും. അപ്പോൾ ഇവർക്ക് രണ്ട് പേർക്കാണ് ഇപ്പോൾ ആദ്യമേ അങ്ങ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ 2 ഡ്രോപ്പ് വയ്യാത്ത കണ്ണിലും കുഴപ്പമില്ലാത്ത കണ്ണിൽ ഒരു ഡ്രോപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ നീറ്റിലോ ബുദ്ധിമുട്ടോ കാണും, കുടച്ചിലോട് കുടച്ചില്ല, എങ്കിലും സാരമില്ല, ഇത് മാറാൻ വേണ്ടിയല്ലേ. ഇതിൽ 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒത്തിരി ആൾക്കാരുടെ ഇത് അറിവ് വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. നമുക്ക് നോക്കാം, ഇത് കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ട്രീറ്റ്മെൻറ്റിൽ പോകാമെന്ന് കരുതി എന്തായാലും വീഡിയോ ഒക്കെ വെച്ചേക്കാമെന്ന് കരുതിയിട്ടാണ് ഇതിപ്പോൾ ചെയ്യുന്നത്. ഇവൾക്ക് ഫുഡൊക്കെ എടുക്കുന്നതിന് കുഴപ്പമോ ക്ഷീണമോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഒരു ഇത്തിരി മാറി നിൽക്കുന്ന കണ്ടപ്പോഴാണ് നമ്മൾ ചെക്ക് ചെയ്തത്. ചില കോഴികളൊക്കെ ഇത് ഒത്തിരി ആയാൽ പിന്നെ ഇത് ഫുഡൊന്നും കഴിക്കത്തില്ല, അതിന് ചെറിയ ചൂടൊക്കെ ഉണ്ടാവും, ഫീവർ പനിയൊക്കെ അടിക്കും. അപ്പോൾ നമ്മൾ അല്ലാത്ത മെഡിസിൻസ് ഒക്കെ കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ അങ്ങനൊന്നുമില്ല, സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. ഞാൻ പറഞ്ഞു തരാം കേട്ടോ, അങ്ങനെയൊക്കെ വന്നാൽ കൂടുതലായിട്ട് വന്നാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളൂടെ ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ അവൾ ഇവരെ ഞാൻ മാറ്റിയിട്ടേക്കുന്നത്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവരെ രണ്ടുപേരെയും ഈ കൂട്ടത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അതല്ലെങ്കിൽ മറ്റുള്ള കോഴികൾക്ക് സ്പ്രെഡ് ആവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ അവരെ മാറ്റിയിട്ടേക്കുന്നത്. അതുപോലെ എന്നാ ഇത് വരുന്നത് ഇതെങ്ങനെയാണ് വന്നു വെച്ചാൽ ഇനി പറയുന്നത് ഈ എന്താ പറയുക, കോഴിക്കാഷ്ടത്തിലൊക്കെ അമോണിയ ഒക്കെ കൂടുതലായിട്ടൊക്കെ വന്നാൽ അങ്ങനെയൊക്കെ വൃത്തിഹീനമായ ഇത് കിടക്കുന്നതൊക്കെ ഇങ്ങനെ വരുന്നെന്നാണ് പറയുന്നത്. അല്ലാതെ ഈ കണ്ണിലിങ്ങനെ കുഴപ്പം വരത്തില്ല. ഇനി ഞാൻ മഴയാണ്ട് ഇനി തുറന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങനെ വല്ലതും എവിടെയെങ്കിലും പോയി അഴുക്ക് വെള്ളത്തിലോ വല്ലതും കുടിക്കുവോ, അതല്ലെങ്കിൽ പൂപ്പിലുള്ള എന്തെങ്കിലും സാധനം പോയി കഴിക്കുവോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലാതെ ഇങ്ങനെ വരത്തില്ലല്ലോ. അപ്പം ഇതാണ് നമുക്ക് മെയിനായിട്ട് പ്രോബ്ലം ഉള്ളവൾ. അവളെ കണ്ണിൽ കണ്ടില്ലേ പഴുപ്പ് കാണുന്നുണ്ട്, മറ്റേ കണ്ണിലും ചെറിയ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വൃത്തിയുള്ളൊരു കോട്ടൺ തുണി എടുത്തിട്ട് ആ പഴുപ്പൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കണം. അപ്പോൾ കോഴിക്ക് നോവെന്ന് കരുതിയിട്ട് ആഞ്ഞ് പ്രസ് ചെയ്യാതിരിക്കല്ലേ, ചില സൈഡിൽ ഇങ്ങനെ എന്നാ പറയുക വീർത്തിരിക്കും ഈ പൊറ്റിൽ മാതിരി. അപ്പോൾ അതിൽ പ്രസ് ചെയ്ത് അതിനകത്തുള്ള ഒരു ആണി പോലൊരു സംഭവം അത് വെളിയിൽ വരുന്നവ നമുക്കിപ്പോൾ അത്രയും ആയിട്ടില്ല. അപ്പം അത് ചെയ്തിട്ട് 2 ഡ്രോപ്പ് വെച്ചിട്ട് 2 കണ്ണിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഞാൻ ആ സൈഡിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം മഞ്ഞളല്ലേ, നാച്ചുറൽ ആൻറ്റിബയോട്ടിക്കാണ് മഞ്ഞൾ, അതുകൊണ്ട് ദോഷമൊന്നുമില്ല, ഉള്ളിൽ ചെന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ മുരിങ്ങയിലേക്ക് അത്യാവശ്യം കൊടുക്കാറുള്ളതാണ് കോഴിക്ക് തിന്നാൻ വേണ്ടി. മുരിങ്ങയിലയും പപ്പായയുടെ ഇലയും വാഴയിലയും ഇലകളൊക്കെ കൊടുക്കാറുള്ളതാണ്. അപ്പോൾ അത് ഇത് ഉള്ളിൽ ചെന്ന് ഇത്തിരി ഉള്ളിൽ ചെന്ന് വെച്ച് യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ ഇവരെ എന്തായാലും മാറ്റിയിടുകയാണ് കേട്ടോ. അവരെ രണ്ടുപേരെ മാറ്റിയിടുകയാണ്. ഇതിപ്പം വൈകിട്ടത്തിന് കൊടുക്കാനുള്ള മരുന്നൂടെ എൻ്റെ കയ്യിലുണ്ട്. രാവിലെയും വൈകിട്ടും വെച്ചിട്ട് കൊടുത്തു നോക്കാം, കുറവുണ്ടോ എന്ന് നോക്കട്ടെ, എന്നിട്ട് ബാക്കി നോക്കാം. ഇപ്പോൾ ഇവർക്ക് ചൂടോ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഫുഡ് എടുക്കുന്നതൊക്കെ ഉണ്ട്, കൊക്കൊക്കെ നിറഞ്ഞായിരിക്കുന്നത്. ഇത് സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. അപ്പം മറ്റുള്ളവർ നോക്കിയിട്ടൊന്നും ആർക്കും ഒരു കുഴപ്പമില്ല, ഇവർക്ക് മാത്രമേ ഈ പ്രോബ്ലം കണ്ടിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ ഇവർക്കിപ്പം കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളമാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ വലിയ കോഴികൾക്ക് അല്ലാത്ത കോഴികൾക്കെല്ലാം ഒരു നേരം വെള്ളം കൊടുക്കും. ഇപ്പം കണ്ടമാനം വെള്ളം കൂടിയാണ്. ഇതിപ്പോൾ ഈ 2 ക്യാൻ എന്ന് പറഞ്ഞാൽ അത് 5 ലിറ്റർ വെള്ളം കൊള്ളും. അങ്ങനെ ഒരു ദിവസം ഞാനൊരു 3-4 തവണത്തോളം ഇത് ഫില്ല് ചെയ്യാറുണ്ട്. ഓട്ടോമാറ്റിക് ഡ്രിപ്പിംഗ് സിസ്റ്റം ഒന്നും നമുക്കിപ്പോൾ ഇല്ല. അപ്പോൾ അങ്ങനെ 3-4 തവണ ഫില്ല് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു തവണ മഞ്ഞ വെള്ളമൊക്കെ കൊടുക്കും. പിന്നെ കൊടുക്കുമ്പോൾ വൈറ്റമിൻ സിറപ്പ് ഗ്രോയിപ്ലെക്സ് ആണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ കാൽഷ്യമുണ്ട്, കാൽഷ്യം മിനറലും ഉണ്ട്. കാൽഷ്യം ആഴ്ചയിൽ 2 തവണ കൊടുക്കാറുള്ളൂ. പക്ഷേ യോവിപ്ലക്സ് എന്നും കൊടുക്കാറുണ്ട്. ഇതുപോലൊരു തവണ മഞ്ഞവെള്ളം കൂടി ഫുഡ് കഴിച്ചു കഴിഞ്ഞ ഉടനെ ഞാൻ ഈ മഞ്ഞൾപ്പൊടി ഇട്ട് കലക്കിയ വെള്ളമാണ് വെച്ച് കൊടുക്കാറ്. അപ്പോൾ അങ്ങനോട് ശ്രദ്ധിച്ചാൽ കൊള്ളാം കേട്ടോ. പിന്നെ ഇലകൾ കെട്ടിത്തൂക്കിയിട്ട് കൊടുക്കാൻ സൗകര്യമുണ്ടെങ്കിൽ, ഇതിനിപ്പോൾ തണ്ടില്ലാതാണ് ഇതിൻ്റെ ഇല കിട്ടിയത്. അപ്പോൾ അങ്ങനെ കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. പപ്പായയുടെ ഇലയാണ്. അതുപോലെ വാഴയില, കിളുന്തിലയാണെങ്കിൽ ഏറ്റവും നല്ലത്, അത് കൊടുക്കാം. ചേമ്പിൻ്റെ ഇല എന്ന് വെച്ചാൽ എല്ലാ ഇലവർഗ്ഗങ്ങൾ നല്ലത് എന്തൊക്കെയുണ്ടോ. പിന്നെ കുടങ്ങലുണ്ടല്ലോ, കുടങ്ങലൊക്കെ കിട്ടുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കുടങ്ങലിൻ്റെ ഇലയൊക്കെ ഈ ഫുഡിൻ്റെ കൂടെ ഇത്തിരിയൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. അതുപോലെ പനിക്കൂർക്കയുടെ ഇല, അതുപോലെ വേപ്പിൻ്റെ ഇല, ഇങ്ങനെയുള്ളതൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ വെച്ച് അങ്ങനെ അരച്ചിട്ട് ഫുഡിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ കോഴി തീറ്റ കൊടുക്കുന്ന പാത്രത്തിലാകുമ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ അല്ലാതെ ഈ ബേസിനിലൊക്കെ വെച്ച് ഒരു നേരം കൊടുക്കുമ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, നല്ലതാണ്. നമുക്ക് സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ 5 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഇത് 5-ാമത്തെ ദിവസം മോർണിംഗാണ്. ഇതുകൊണ്ട് നമ്മുടെ അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വെള്ളക്കോഴിയുടെ കംപ്ലീറ്റ് ആയിട്ട് മാറി, മറ്റവൾക്കും ഓക്കെ ആയി, ആക്റ്റീവായി. ഞാൻ എല്ലാ കോഴിയുടെ കൂടെ വിടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ആയിക്കാണ്. ആൻറ്റിബയോട്ടിക്കോ അല്ലെങ്കിൽ വേറെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യം വന്നിട്ടില്ല. പച്ചമരുന്ന് കൊണ്ട് തന്നെ നമ്മളെ കോഴിയുടെ അസുഖം മാറി. ഞാൻ കാണിച്ചു തരാം അവളെ. കണ്ടോ നമ്മളെ സുന്ദരിപ്പെണ്ണിൻ്റെ മുഖം കണ്ടോ? അടിയിലൊരു ചെറിയൊരിത് കണ്ടോ, ഒരിത് ചെറിയൊരു പാടുകൂടുണ്ട്. ബാക്കി ഓക്കെയാണ്. അപ്പോൾ ഇത് നാളെയും കൂടെ ഒക്കെ ആകുമ്പോഴത്തേനും ഓക്കെ ആയിക്കോളും. പിന്നെ ഇങ്ങനെയുള്ള വരുവാണെങ്കിൽ ഉണ്ടല്ലോ, അതിന് ചൂടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പാരസെറ്റാമോൾ ടാബ്ലറ്റ് ഉണ്ടല്ലോ, പാരസെറ്റാമോൾ നമ്മൾ കഴിക്കണേ, അത് 500 ഗ്രാമിൻ്റെ കിട്ടും. അതിൻ്റെ ഒരു 1/4, വലിയ കോഴിക്കാണെങ്കിൽ നമ്മൾ അര കൊടുക്കും, 1/4 ഈ കുഞ്ഞുങ്ങളുടെ വായിൽ വെച്ച് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. അതിന് ടെമ്പറേച്ചർ ഉണ്ടെന്നുണ്ടെങ്കിൽ. അതല്ല ഒരു 3 ദിവസമായിട്ടും ഇങ്ങനെ ചെയ്തിട്ട് ഒട്ടും മാറ്റമില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇച്ചിരി ചെറിയ ഡോസ് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്താൽ മതി. ഇപ്പം ഇത് സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയതുകൊണ്ട് ഇതിൽ ഓക്കെ ആയി. അതിൽ ഇച്ചിരി സിവിയറിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ, ചൂടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ പാരസെറ്റാമോൾ കൂടെ കൊടുക്കുക. ഡെയിലി ഒരു തവണ ഒരു 1/4 കൊടുക്കുക. എന്നിട്ടൊരു 3 ദിവസമായിട്ട് മാറ്റമില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ചെറിയ ഡോസ് ആൻറ്റിബയോട്ടിക് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുക. അത് മൃഗാശുപത്രിയിൽ ഇപ്പം നമ്മളങ്ങനെ പറയുന്നത് ശരിയല്ല. നമ്മൾ ഒത്തിരി ആൻറ്റിബയോട്ടിക്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും ചെറിയ ഡോസ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ചെറിയ ഡോസാണ്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ വെള്ളസുന്ദരി ഇതാ അവൾ പൂർണ്ണമായിട്ടും മാറി. അവൾക്ക് ഇനി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. 5 ഡേയ്സ് ഇത് വൈകിട്ട് വരെയും കൊടുത്തു, ഇന്നലെ വൈകിട്ട് വരെ കൊടുത്തു. ഇന്ന് ഞാൻ അവൾക്ക് കൊടുത്തില്ല. അവൾ ഓക്കെ ആയി, അവൾക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അവളെ ഞാൻ മറ്റുള്ള കോഴിയുടെ കൂടെ വിട്ടു, മറ്റവരെ വിട്ടേക്കുവാണ്. കുഴപ്പമൊന്നുമില്ല, വേറെ ആർക്കും ഇത് പകർന്നിട്ടുമില്ല. അപ്പം നമ്മൾ വാച്ച് ചെയ്യണം എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ ചെറിയ 1-2 കോഴി കുഞ്ഞുങ്ങൾക്ക്, അത് തീർത്തും പൊടി കുഞ്ഞുങ്ങളായിരുന്നു, ഇതിൻ്റെ അത്രയും വലുപ്പമില്ലാത്ത കുഞ്ഞുങ്ങളായിരുന്നു. കിട്ടിയപ്പോഴേ അവർക്ക് ചെറിയൊരു തൂങ്ങൽ പോലെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒബ്സർവ് ചെയ്തപ്പോൾ തന്നെ അതിനകത്ത് കോഴിക്കാഷ്ടത്തിൽ ചെറിയ രീതിയിലൊരു ബ്ലഡ് സ്റ്റെയിനൊക്കെ പോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും ഇതുപോലെ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേറെ അവൾക്ക് കണ്ണിനൊന്നും കുഴപ്പമില്ല, പക്ഷേ ഒരു മാറി ഒരു നിപ്പുണ്ട്. പക്ഷേ കോഴിക്കാഷ്ടം നോക്കിയപ്പോൾ അതിൻ്റെ അകത്തൊരു ചെറിയ ബ്ലഡ് സ്റ്റെയിൻ പോലെ ഉണ്ട്. അവളെ മാറ്റിയിട്ടപ്പോൾ ഇന്ന് രാവിലെ അവളുടെ കൂട്ടിൽ ഇതുപോലെ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൻറ്റിബയോട്ടിക് ഒന്നും തുടങ്ങുന്നില്ല ആദ്യമേ. അപ്പോൾ ഇതുപോലെ ഒരു ആയുർവേദമാണ്, അത് നമുക്ക് നോക്കാം എങ്ങനെയാവുന്നുള്ളത്. അതുകൂടെ അടുത്ത വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. അവൾ ഓക്കെ അതിന് ശേഷം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇപ്പം നമ്മൾ ഈ മഞ്ഞളും മുരിങ്ങയിലയും വെച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് കുറവില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അടുത്ത ട്രീറ്റ്മെൻറ്റ് നമ്മൾ ആൻറ്റിബയോട്ടിക് പറഞ്ഞു, അതിൻ്റെ കൂടെ നമ്മൾ ഈ ബോറിക് ആസിഡ് പറഞ്ഞ സംഭവം വാങ്ങിക്കാൻ കിട്ടും. 20 ഗ്രാംസ് ആണ് ഇതിൻ്റെ വില. 30 രൂപ അടുപ്പിച്ചേ ഉള്ളൂ. അപ്പോൾ അതിലും വില കുറച്ച് കിട്ടും. മാസ്റ്റർ മെഡിക്കൽസിനൊക്കെ വാങ്ങിച്ചാൽ അതിലും വില കുറച്ച് കിട്ടും. അപ്പോൾ നമ്മൾ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ബോറിക് ആസിഡ് പൗഡറാണ്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ല, സ്റ്റോക്ക് വാങ്ങിച്ച് വെച്ചേക്കുവാണ്. ഇൻ കേസ് കുറവില്ലെങ്കിൽ കൊടുക്കാമെന്നുള്ള ഇതിൽ. അപ്പോൾ ഇത് ഒരു കുറച്ചൊരു നുള്ളെടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണയായിട്ട് ചാലിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഈ കുരുപ്പുള്ളിടത്തും ഈ കണ്ണിൻ്റെ മുകളിലൊക്കെ ആയിട്ടൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ആൻറ്റിബയോട്ടിക്കിൻ്റെ കൂടെ ഇതുകൂടെ ചെയ്യാം. ഇൻ കേസ് ഈ ആയുർവേദത്തിൽ നിന്നില്ല എന്നുണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക്കിൻ്റെ കൂടെ ഈ ബോറിക് ആസിഡൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനത്തെ സക്സസ് ആവുന്ന പൊടി പൊടി ആയുർവേദ ടിപ്സുകളൊക്കെ ആയിട്ട് ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ല്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.